ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത് അറപ്പുഴ പാലത്തിന്റെ അവിടെയാണ്. അപ്പം അറപ്പുഴ പാലം മുതൽ HiLITEMall വരെയുള്ള ദേശീയപാത 66-ന്റെ വികസനമാണ് കാണാൻ പോകുന്നത്. നിങ്ങൾക്കറിയാലോ, Kozhikode റീച്ചിൽ പല ഭാഗങ്ങളിലും ദേശീയപാത 66-ന്റെ വൈഡനിങ് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് സ്ഥലങ്ങളിൽ സർവീസ് റോഡിന്റെ പണികൾ നടക്കാനുണ്ട്. ഇപ്പോൾ ഇത് അറപ്പുഴ പാലം കഴിഞ്ഞിട്ട് പന്തീരങ്കാവ് എത്തുന്നതിന് മുൻപായിട്ട് ഇവിടെ വലതുഭാഗത്ത് വലിയൊരു പാറയൊക്കെ ഉണ്ടായിരുന്നു. ആ പാറയൊക്കെ ഫുള്ളായിട്ട് മുറിച്ച് മാറ്റിയിട്ടാണ് വൈഡനിങ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ആ ഭാഗത്തൊക്കെ സർവീസ് റോഡിന്റെ പണികൾ നടക്കാനുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇടത് ഭാഗത്തും ഇതേമാതിരി കുറച്ച് സ്ഥലങ്ങളിൽ സർവീസ് റോഡിന്റെ വർക്കുകൾ നടക്കാനുണ്ട്. ഇവിടെ ഇതേമാതിരി ദേശീയപാത 66-ന്റെ വികസനം Kozhikode ഭാഗത്ത് വന്ന സമയത്ത് ഇവിടെയും വലിയൊരു പാറ ഉണ്ടായിരുന്നു. ഈ പാറയും പൂർണ്ണമായി മുറിച്ച് മാറ്റിയിരിക്കുക കേട്ടോ. എന്നിട്ടാണ് ഇവിടെ വൈഡനിങ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സർവീസ് റോഡിനനുബന്ധിച്ചുള്ള മണ്ണെടുത്ത് താഴ്ത്തുന്ന വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ സർവീസ് റോഡിനോട് ചേർന്നിട്ട് ക്രാഷ് ബാരിന്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയായിരുന്നു വലിയൊരു പാറ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ പാറ മുറിക്കുന്നതിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ലാസ്റ്റ് ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഡയമണ്ട് വയർ സോ മിഷൻ വെച്ചിട്ടാണ് ഇവിടെ പാറ മുറിച്ച് മാറ്റിയിരിക്കുന്നത്. അതുപോലെ തന്നെ Kozhikode ബൈപ്പാസിൽ രണ്ട് സ്ഥലങ്ങളിലാണ് വളരെയധികം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടിരുന്നത്. ഒന്ന് പന്തീരങ്കാവ് ജംഗ്ഷനിലുമാണ്, മറ്റൊന്ന് HiLITEMallന്റെ മുൻഭാഗത്തുമാണ്. പന്തീരങ്കാവ് ജംഗ്ഷനിൽ ഫ്ലൈ ഓവറിന്റെ പണികൾ പൂർണ്ണമായി കഴിഞ്ഞിരിക്കുന്നു. ഗതാഗതത്തിന് വേണ്ടി തുറന്നു കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ പന്തീരങ്കാവ് ഫ്ലൈ ഓവർ എത്തുന്നതിന് മുൻപായിട്ട് ഒരു എൻട്രിയും എക്സിറ്റും വരുന്നതാണ്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ Malappuram ജില്ലയിലെ വർക്കും അതുപോലെ തന്നെ Kozhikode ജില്ലയിലെ വർക്കും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. Malappuram ജില്ലയിൽ രാമനാട്ടുകര മുതൽ കുറ്റിപ്പുറം പാലം വരെ ടൗണുകളിൽ കൂടിയാണ് ദേശീയപാത 66 കടന്നു പോകുന്നത്. അവിടെയൊക്കെ അണ്ടർപാസ് അല്ലെങ്കിൽ ഓവർപാസുകളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ Kozhikode റീച്ചിലാണെങ്കിൽ തന്നെ 28 കിലോമീറ്റർ വരുന്ന ബൈപ്പാസ് അത് ഒന്നും കൂടി വീതി കൂട്ടി 6 വരി പാതയാക്കുക മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് പന്തീരങ്കാവ് ഫ്ലൈ ഓവർ കേട്ടോ. ഈ റോഡിൽ കൂടെ സഞ്ചരിച്ചവർക്ക് അറിയാൻ സാധിക്കും എങ്ങനെയായിരുന്നു പന്തീരങ്കാവ് ജംഗ്ഷനിലെ തിരക്കുന്നത്. അതിനൊക്കെ പരിഹാരമായിട്ടാണ് പന്തീരങ്കാവ് ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. ഫ്ലൈ ഓവറിന്റെ പണികൾ ഫുള്ളായി കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ സ്ട്രീറ്റ് ലൈറ്റിന്റെ വർക്കുകളൊന്നും നടന്നിട്ടില്ല കേട്ടോ. പക്ഷേ ഇവിടെ രണ്ട് ഭാഗത്തും പണികൾ പൂർത്തിയായെങ്കിലും ഒരു ഭാഗത്ത് മാത്രമേ ഗതാഗതത്തിനായിട്ട് തുറന്നു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ രാമനാട്ടുകര ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മാത്രമേ ഈ ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്തൂടെ കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. ഇവിടെ ഇപ്പോൾ ഫ്ലൈ ഓവറിന്റെ മുകൾ ഭാഗത്ത് ചെറിയൊരു വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഡയമണ്ട് വയർ സോ മിഷൻ. ഈ മിഷൻ വെച്ചിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ പാറ മുറിച്ച് മാറ്റിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഡിവൈഡർ മുറിക്കുന്നുണ്ട്. ഇത് എന്തിനാണ് ഒരു പിടുത്തം കിട്ടുന്നില്ല. ഞാൻ കുറേ നേരം ഇവിടെ കാത്തുനിന്നു കേട്ടോ, ആരാണ് ചോദിച്ചിട്ട് ഇത് പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ ആരും കാണാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് പിന്നെ പോയത്. അതുപോലെ തന്നെ ഗേഡറുകൾ തമ്മിൽ വരുന്നൊരു ഗ്യാപ്പ് ഉണ്ട്. ആ ഗ്യാപ്പിലാണ് എക്സ്പാൻഷൻ ജോയിന്റ് വരിക. സാധാരണ എല്ലാ സ്ഥലത്തും നമ്മൾ എക്സ്പാൻഷൻ ജോയിന്റ് ഫിറ്റ് ചെയ്യണതാണ് കണ്ടിരിക്കുന്നത്. ഫിറ്റ് ചെയ്തതിന് ശേഷം കണ്ടിട്ടുണ്ട്, പക്ഷേ അത് വർക്ക് ചെയ്യണ കണ്ടിട്ടില്ല. അപ്പോൾ ഇതാണ് എക്സ്പാൻഷൻ ജോയിന്റ് കേട്ടോ. ഇതിന്റെ മുകൾ ഭാഗത്തോടെ വണ്ടി പോണ സമയത്ത് ചെറുതായിട്ടൊരു ജെർക്കിംഗ് ഉണ്ടാവുന്നുണ്ട് ഇവിടെ. ഇത് വരുന്ന എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പീർ ക്യാപ്പിന്റെ മുകൾ ഭാഗത്ത് ഒരു ഭാഗത്തേക്ക് ഗേഡറും മറുഭാഗത്തേക്ക് ഗേഡറും വരില്ല. ആ ഗേഡറിൻ്റെ ഗ്യാപ്പിലാണ് ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട വർക്ക് ഏകദേശം ഈ ഭാഗത്താട്ടോ. ഇവിടെയാണ് ആ കട്ടിംഗ് മെഷീൻ ഉള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ പണികളൊക്കെ ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തൊണ്ടയാട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഫുള്ളായിട്ട് ഇവിടെയുള്ള സർവീസ് റോഡ് കൂടിയാണ് കടന്നു പോകുന്നത്. വളരെ വേഗതയിലാണ് ഈ ഫ്ലൈ ഓവറിൻ്റെ പണികൾ പൂർത്തിയാക്കിയിരിക്കുന്നത് കേട്ടോ. ഫ്ലൈ ഓവറിൻ്റെ പണികൾ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ അപ്രോച്ച് റോഡിൻ്റെ പണികൾ തീർത്തു വരിക. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വീഡിയോ എടുക്കാൻ വരുന്ന സമയത്ത് ഇവിടെ സർവീസ് റോഡിൻ്റെ DBMൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള CTSBൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഇപ്പം എന്തായാലും വർക്കുകൾ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി Kozhikode ടൗണിലെ ഈ ബൈപ്പാസ് കടന്നു പോകുന്ന സ്ഥലത്ത് ഏറ്റവും വലിയ വികസനങ്ങൾ നടന്ന സ്ഥലമാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്നുവെച്ചാൽ ദേശീയപാത 66 അല്ല, അതിനോടനുബന്ധിച്ചിട്ട് റോഡിൻ്റെ ഇരുഭാഗങ്ങളിലും നടന്ന വികസനങ്ങൾ. അതുപോലെ തന്നെ ഇവിടെയും ഒരു എൻട്രിയും എക്സിറ്റും വരുന്നുണ്ട്. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് മാമ്പുഴ പാലം വരുന്നത്. മാമ്പുഴ പാലം എത്തുന്നതിന് മുൻപായിട്ട് സർവീസ് റോഡിൻ്റെ പണികൾ നടക്കാനുണ്ട്. ഇവിടെ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും, കണ്ട റോഡിനോടനുബന്ധിച്ചുള്ള ക്രാഷ് ബാരിയറിൻ്റെ നിർമ്മാണം ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ ഇവിടെ റോഡിനോടനുബന്ധിച്ചുള്ള വൈഡനിങ് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും മണ്ണിട്ടുയർത്തുന്ന പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡെക്കാത്തലോണിന് ചേർന്നിട്ടുള്ള സർവീസ് റോഡിന് വേണ്ടിയിട്ടുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. അതിനോട് ചേർന്നിട്ടുള്ള കോൺക്രീറ്റ് വാൾ നിർമ്മാണം കഴിഞ്ഞിരിക്കുന്നു. നമ്മൾ നേരത്തെ അറപ്പുഴ പാലത്തിനവിടെ കണ്ട മാതിരി തന്നെയാണ് നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്തായിട്ടാണ് പുതിയ പാലം വന്നിരിക്കുന്നത്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഫുള്ളായിട്ട് കാശും കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പാലത്തിൻ്റെ വലത് ഭാഗത്തും ഇതേമാതിരി പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ട്. പക്ഷേ അവിടെ പാലത്തിൻ്റെ പണികൾ ആരംഭിച്ചിട്ടില്ല. ഈ പ്രദേശത്തൊക്കെ ഫുള്ളായിട്ട് നിലവിലെ ദേശീയപാതയെ കൂടി തന്നെ വാഹനങ്ങൾ കടന്നു പോകുന്നത്. അതുപോലെ തന്നെ കണ്ട മണ്ണിട്ട് ഉയർത്താൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അവിടെ ജിയോ ടെക്സ്റ്റൈൽ വിരിച്ചിട്ടുണ്ട്. അപ്പം ഇനി അതിലൊക്കെ ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ട് പാലത്തിൻ്റെ അതേ ഹൈറ്റിൽ വരുന്നതാണ്. പാലം കഴിഞ്ഞിട്ടും വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ വേറെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Kozhikode ജില്ലയിലെ ടോൾ പ്ലാസ വരുന്നത് മാമ്പുഴ പാലം കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇവിടെയാണ് ഡെക്കാത്തലോൺ വരുന്നത്. ഡെക്കാത്തലോണിൻ്റെ മറുഭാഗം വെച്ചാൽ റോഡിൻ്റെ മറുഭാഗത്ത് കണ്ടാൽ നിങ്ങൾ അവിടെ എപ്പോഴും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനം നടന്നിട്ടില്ല. പക്ഷേ അവിടെ അലൈൻമെൻറ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ പാലത്തിൻ്റെ വലത് ഭാഗത്ത് കണ്ടാൽ നിങ്ങൾ അവിടെയൊക്കെ പീറിൻ്റെ വർക്കും പീർ ക്യാപ്പിൻ്റെ വർക്കും പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിലും പാലത്തിനോടനുബന്ധിച്ചുള്ള പിന്നീടുള്ള വർക്കുകളൊന്നും നടന്നിട്ടില്ല. അപ്പോൾ അവിടെ നിലവിലെ പാലത്തിൻ്റെ ഇടത് ഭാഗത്ത് മാത്രമായിട്ടാണ് ഇപ്പോൾ പുതിയ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. ദേശീയപാത 66-ന്റെ വികസനത്തിൽ Kozhikode ജില്ലയിൽ ഏറ്റവും പ്രാധാന്യമുള്ളൊരു സ്ഥലം കൂടിയാണ് ഈ മാമ്പുഴ പാലം കഴിഞ്ഞിട്ട്. ഇവിടെ നിന്നാണ് ഗ്രീൻഫീൽഡ് ഹൈവേ ആയ Kozhikode പാലക്കാട് സ്റ്റാർട്ട് ചെയ്യുന്നതും. അതുപോലെ തന്നെ ഇവിടെയാണ് trumpet junction വരുന്നത്. കേരളത്തിലെ ആദ്യമായിട്ടാണ് trumpet junction വരുന്നത് ഈ ഭാഗത്താണ്. മാമ്പുഴ പാലം കഴിഞ്ഞിട്ട് നിലവിലെ റോഡിന് രണ്ട് ഭാഗത്തും മണ്ണിട്ടുയർത്താനുള്ള പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ നിർമ്മാണം നടക്കുന്നുണ്ട്. ഇവിടെയൊക്കെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ട് ജിയോ ടെക്സ്റ്റൈലൊക്കെ വിരിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കണ്ടോ നിങ്ങൾ, സാധാരണ നമ്മൾ എല്ലാ സ്ഥലത്തും കണ്ടിരിക്കുന്നത് പച്ച കമ്പികളാണ്, പെയിന്റ് അടിച്ചാണ് വരുന്നത്. പക്ഷേ ഇവിടെ ഇവർ സാധാ കമ്പിൻ്റെ മുകൾ ഭാഗത്ത് സിമെൻറ്റിൻ്റെ പേസ്റ്റ് കലക്കി അടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ.
അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് തുരുമ്പിടിക്കാതിരിക്കും, പിന്നെ അതുപോലെ തന്നെ കോൺക്രീറ്റ് വരുന്ന സമയത്ത് ഒന്നുകൂടി ഗ്രിപ്പ് കിട്ടും. മാമ്പുഴ പാലം കഴിഞ്ഞിട്ട് പിന്നീട് ഒരു അണ്ടർ പാസ് വന്നിരിക്കുന്ന ഇരിങ്ങല്ലൂരാണ്. ഇരിങ്ങല്ലൂർ അണ്ടർ പാസ് മൂന്നുവരിപ്പാതയുടെ വീതിയിൽ മാത്രമേ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രദേശത്താണ് ഗ്രീൻഫീൽഡ് ഹൈവേയോടനുബന്ധിച്ചിട്ടുള്ള trumpet junction വരാൻ പോകുന്നത്. പിന്നെ അതുപോലെ തന്നെ ടോൾ പ്ലാസന്റെ പണികളൊന്നും ഈ ഭാഗത്ത് ആരംഭിച്ചിട്ട് തന്നെയല്ല. ഇനി ഇവിടെ നിന്നാണ് നമ്മൾ Kozhikode ബൈപ്പാസിന്റെ രണ്ട് ഭാഗത്തും നടന്ന വികസനങ്ങൾ കാണാൻ പോകുന്നത്. കാരണം ഇഷ്ടം പോലെ ബിൽഡിങ്ങുകളാണ് കേട്ടോ. 10ഉം 20ഉം നിലയുള്ള ബിൽഡിങ്ങുകളൊക്കെ വന്നിരിക്കുന്നത്. ഇവിടെ എത്തുമ്പം Kozhikode സിറ്റിന്റെ മുഖച്ഛായ തന്നെ മാറാൻ പോവാ കേട്ടോ. 15 ടോപ്പ് ടൗണുകളിൽ 12-ാം സ്ഥാനമാണ് Kozhikode ടൗണിൽ കിട്ടിയിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഷോപ്പിംഗ് നടക്കുന്ന സ്ഥലം കൂടിയാണ് ഈ Kozhikode ടൗണ്. അങ്ങനെയാണ് 12-ാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. ഇനി അടുത്തൊരു വലിയൊരു സംഭവം ഇവിടെ കേട്ടോ. ഇതാണ് പാലാഴി എന്ന് പറഞ്ഞ സ്ഥലം. എന്ന് വെച്ചാൽ ഹൈലൈറ്റ് മാൾ എത്തുന്നതിന് മുൻപായിട്ട് ഇവിടെ വലിയൊരു പാറ ഉണ്ടായിരുന്നു, റോഡിലേക്ക് ഇങ്ങനെ തള്ളി നിൽക്കുന്നുണ്ട്. ഒരു ആറുവരിപ്പാതയുടെ വൈഡനിങ് ഫുള്ളായിട്ട് കഴിഞ്ഞാണ് ഇപ്പം ആ പാറ പൊട്ടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ. ഏകദേശം ഒരു വർഷത്തിന്റെ അടുത്തായിട്ട് ഈ പാറ പൊട്ടിച്ച് മാറ്റുന്നുണ്ട്. വേണമെങ്കിൽ ഒരു വർഷത്തിൽ കൂടുതലായി തന്നെ പറയാൻ പറ്റും. അത്രയും വലിയൊരു പാറയായിരുന്നു. ഇതിനു മുൻപ് രണ്ട് സ്ഥലത്ത് പാറ ഉണ്ടായിരുന്നു. അതൊക്കെ ഫുള്ളായിട്ട് കട്ട് ചെയ്ത് മാറ്റിയിട്ടാണ് അവിടെ ആറുവരിപ്പാതയുടെ വീതിയിൽ വൈഡനിങ് വന്നിരിക്കുന്നത്. ഇപ്പോഴും ഇവിടെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ പാറ പൊട്ടിക്കാൻ പറ്റൂല. കാരണം ഇതിന്റെ അടുത്ത് നല്ല ഹൈറ്റുള്ളൊരു ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. അപ്പം ഇവിടെ പാറ മുറിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ പാറ മുറിച്ച് മാറ്റണതിനെ കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ഞാൻ ലാസ്റ്റ് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കണം. എന്നാൽ മാത്രമേ എങ്ങനെയാണ് ഈ കാര്യങ്ങളൊക്കെ നടക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. സംഭവം അത് കാണാൻ മാത്രം കേട്ടോ. മുറിച്ച് മാറ്റണ ഒരു ഡയമണ്ട് വയർ സോമിഷൻ വെച്ചിട്ട് ഇങ്ങനെ അലുവാ കഷ്ണം മുറിച്ച് മാറ്റണ മാതിരിയാണ് ഈ പാറ മുറിച്ചിട്ട് പിന്നീട് അത് പൊട്ടിച്ചിട്ടാണ് ഇവിടുന്ന് കൊണ്ടുപോകുന്നത്. അപ്പൊ ഈ ഭാഗത്തുള്ള പാറയും കൂടി പൊട്ടിച്ച് മാറ്റിക്കഴിഞ്ഞാൽ Kozhikode ബൈപ്പാസിലെ ഫുൾ വൈഡനിങ്ങും കഴിഞ്ഞു നമുക്ക് പറയാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ സർവീസ് റോഡ് ഉയർന്നിട്ടാണ് വരിക കേട്ടോ. ഈ പാറന്റെ മോൾ ഭാഗത്ത് കൂടിയാണ് സർവീസ് റോഡ് വരുന്നത്. ഇപ്പൊ കണ്ടോ നിങ്ങളോട് ഒരു ചെറിയൊരു കഷ്ണം കണ്ടോ, ആ കഷ്ണമാണ് മുറിച്ച് മാറ്റാനുള്ളത്. മുറിച്ച് മാറ്റിയിട്ടുള്ളതൊക്കെ ഇവിടുന്ന് പൊട്ടിക്കുന്നുണ്ട്. അത് ഇവിടുന്ന് പിന്നീട് കൊണ്ടുപോകും കേട്ടോ. ഇത് കഴിഞ്ഞിട്ടാണ് പിന്നീട് Kozhikode ബൈപ്പാസിലെ ഏറ്റവും കൂടുതൽ ഗതാഗതക്കുരുക്ക് അനുഭവിക്കുന്ന പാലാഴി എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈലൈറ്റ് മാളിൻ്റെ മുൻഭാഗം. ഹൈലൈറ്റ് മാളിൻ്റെ മുൻഭാഗത്ത് ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് മണ്ണിട്ടുയർത്തേണ്ട പ്രദേശത്ത് കോൺക്രീറ്റ് വാളിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ സർവീസ് റോഡിൻ്റെ പണികൾ കഴിഞ്ഞിരിക്കുന്നു. ഇവിടെ നിന്ന് നോക്കിയാണ്ടല്ലോ Kozhikode സിറ്റിയുടെ ഒരു ഏകദേശ രൂപം കിട്ടും കേട്ടോ. എത്രങ്ങാനും വലിയ കെട്ടിടങ്ങളാണ് നോക്കുക. ഈ ഇടത് ഭാഗത്തുള്ളതാണ് നമ്മൾ ഹൈലൈറ്റ് മാൾ കേട്ടോ. ഹൈലൈറ്റ് മാൾ കഴിഞ്ഞിട്ട് ഇനിയൊരു മാളും കൂടി വരുന്നുണ്ട്. ലുലു മാള് മാങ്കാവ് ഭാഗത്ത് അടുത്ത മാസം ഓപ്പൺ ആവാൻ പോവുകയാണ്. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ പണികൾ ഫുള്ളായിട്ട് കഴിഞ്ഞിരിക്കുന്നു. മുകൾ ഭാഗത്ത് കാസ്റ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ക്രാഷ് ബാരിയർ നിർമ്മാണം ചെറിയ തോതിൽ മാത്രമേ നടന്നിട്ടുള്ളൂ, ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടില്ല. അതുപോലെ ഡിവൈഡറിൻ്റെ വർക്കുകൾ ഇനി നടക്കാനുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് മാസ്റ്റിക് പാഡൊക്കെ വിരിക്കണം. അത് കഴിഞ്ഞിട്ട് മാത്രമേ ടാറിങ്ങിനോടനുബന്ധിച്ച പ്രവർത്തനങ്ങൾ നടക്കുകയുള്ളൂ. എന്നാലും Kozhikode ബൈപ്പാസിലെ ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവിക്കുന്ന രണ്ട് സ്ഥലങ്ങളിൽ ഫ്ലൈ ഓവർ വന്നിട്ടുണ്ട്. ഹൈലൈറ്റ് മാളിൻ്റെ മുൻഭാഗത്തു നിന്നും തുടങ്ങുന്ന ഫ്ലൈ ഓവർ പിന്നീട് അവസാനിക്കുന്നത് Kozhikode സൈബർ പാർക്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ. ഫ്ലൈ ഓവറിനനുബന്ധിച്ചിട്ട് രണ്ട് ഭാഗത്തും മണ്ണിട്ട് ഉയർത്തുന്ന പ്രവർത്തനങ്ങൾ ഇനി നടക്കാനുള്ളത്.
Kozhikode സിറ്റി ഒരു ഒന്നൊന്നര സിറ്റിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ മാറ്റങ്ങൾ ശരിക്കും ഈ ബൈപ്പാസിലും അനുഭവപ്പെടുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ബൈപ്പാസിനോട് ചേർന്നുള്ള പല സ്ഥലങ്ങളിലും ഇതേമാതിരി ഫ്ലാറ്റുകളും ഷോപ്പിംഗ് കോംപ്ലക്സുകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഭയങ്കരമായ മാറ്റമാണ് ഈ ഭാഗത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പണ്ട് 2 വരിപ്പാത അല്ലെങ്കിൽ 4 വരിപ്പാതയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 6 വരിപ്പാത കടന്ന് ഇതിൽ കൂടെ പോകുമെന്ന് നമ്മൾ എന്തെങ്കിലും ചിന്തിച്ചിരുന്നോ? നമ്മൾ ഒരിക്കലും ചിന്തിച്ചിട്ടുണ്ടാവില്ല. കാരണം അത്രയും കൺജസ്റ്റഡ് ആയ ഒരു സ്ഥലം കൂടിയായിരുന്നു ഇവിടെ. കാരണം ഒരു റോഡ് വീതി കൂട്ടി വരാൻ പറ്റുമോ എന്ന് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പം 6 വരിപ്പാത കഴിഞ്ഞിട്ട് 2 സർവീസ് റോഡ് കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ 8 വരിപ്പാതയാണ് ഇപ്പൊ ഈ Kozhikode ബൈപ്പാസിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് Kozhikode ബൈപ്പാസിൽ പന്തീരങ്കാവ് ഫ്ലൈ ഓവറിന്റെയും അതുപോലെ തന്നെ മാമ്പുഴ പാലത്തിന്റെയും ഹൈലൈറ്റ് മാൾ മുൻഭാഗത്ത് വന്ന ഫ്ലൈ ഓവറിന്റെ വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.